Hello guys, welcome back. അപ്പോൾ ഇന്നത്തെ വീഡിയോക്കകത്ത് ഞാൻ പറയാൻ പോകുന്നത് ഒരു സിമ്പിളായിട്ടുള്ള ചോദ്യമാണ്. ഈ ചോദ്യത്തിന് നിങ്ങൾ ശരിയായ ഉത്തരമാണോ തരുന്നത് നിങ്ങൾ ശ്രദ്ധിക്കുക. ഇതിനകത്ത് ഉത്തരം ശരിയാണെങ്കിലും അല്ലെങ്കിലും കുഴപ്പമൊന്നുമില്ല, നിങ്ങളുടെ ചിന്താരീതി ഇതുകൊണ്ട് ഉറപ്പായിട്ടും മാറും എന്നുള്ള കാര്യം ഞാൻ ഉറപ്പ് തരാം, ഹൺഡ്രഡ് പെർസെൻറ്റ് ഉറപ്പ് തരാം. ഒരു ട്രേഡിലിരിക്കുമ്പോൾ നിങ്ങളുടെ മൈൻഡ് ഏതൊക്കെ രീതിയിൽ നിങ്ങളെ കൊണ്ടുപോകും എന്നുള്ളത് ഈ ചോദ്യത്തിന് ഉത്തരത്തിൽ തന്നെ നിങ്ങൾക്ക് വളരെ കൃത്യമായിട്ട് മനസ്സിലാക്കാൻ പറ്റും. എന്നിട്ട് ഈ ഒരു സെഷൻ നിങ്ങളുടെ ട്രേഡിങ് സൈക്കോളജിയോട്ട് അപ്ലൈ ചെയ്യുക. ഈസി ആയിട്ട് ട്രേഡിങ് കരിയർ നിങ്ങൾക്ക് പ്രോഫിറ്റബിൾ ആകാൻ പറ്റും. അതായത് ചോദ്യം വേറൊന്നുമല്ല, നിങ്ങളുടെ ഒരു ക്യാപിറ്റൽ അൻപതിനായിരം രൂപയാണെന്ന് നിങ്ങൾ വിചാരിക്കുക. നിങ്ങളൊരു ട്രേഡ് എടുത്തു, nifty യിൽ ഒരു ട്രേഡ് എടുത്തെന്ന് വിചാരിക്കുക. നിങ്ങളുടെ മനസ്സിലത് കാണണം. നിങ്ങളൊരു nifty യിൽ ഒരു ട്രേഡ് എടുത്തു, നിങ്ങൾ ട്രേഡ് എടുത്ത ഉടനെ സ്പോണ്ടേനിയസ് ആയിട്ട് മാർക്കറ്റ് റിവേഴ്സ് വന്നു. അതായത് നിങ്ങളൊരു പതിനായിരം രൂപ ലോസിലാണ് നിങ്ങളിരിക്കുന്നത് ഇപ്പം എന്ന് വിചാരിക്കുക. അപ്പോൾ നിങ്ങൾ ഈ ഒരു സമയം പോസ് ചെയ്ത് വെക്കുക. അതായത് മാർക്കറ്റിൽ നിങ്ങൾക്ക് അങ്ങനെ പോസ് ചെയ്യാനൊന്നും പറ്റത്തില്ല, എന്നാലും നിങ്ങൾക്ക് ട്വൻറ്റി ഫോർ സിനിമയ്ക്കകത്ത് സൂര്യ കിട്ടുന്ന ഒരു വാച്ച് നിങ്ങൾക്ക് കിട്ടുമെന്ന് വിചാരിക്കുക. എന്നിട്ട് നിങ്ങൾ ആ ഒരു ലോസിൽ നിൽക്കുന്ന അവസരത്തിൽ നിങ്ങളത് പോസ് ചെയ്ത് വെക്കുക. എന്നിട്ട് നിങ്ങളവിടെ എന്ത് തീരുമാനം എടുക്കുന്നുള്ളതാണ് ഇതിൻ്റെ ഏറ്റവും വലിയ പ്രാധാന്യം. അപ്പം നിങ്ങൾ പോസ് ചെയ്തല്ലോ, ഇനിയിപ്പോൾ നിങ്ങൾ ആലോചിക്കുക. ഈ ഒരു സംഭവം നോക്കുമ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലാകും ഡിസിഷൻ മേക്കിംഗ് എന്തുമാത്രം പാടാണ് ട്രേഡിങ്ങിൽ നിങ്ങൾക്ക് കൃത്യമായിട്ട് മനസ്സിലാക്കാൻ പറ്റും. അതായത് നിങ്ങൾ ഈ ഒരു അവസരത്തിൽ മൂന്ന് കാര്യങ്ങളായിരിക്കും നിങ്ങളുടെ മനസ്സിലോട്ട് വരുന്നത്. ഒന്നാമത്തെ കാര്യം, നിങ്ങളുടെ മനസ്സ് നല്ലപോലെ പാനിക്കായി നിങ്ങൾക്ക് അവിടെ വെച്ച് ആ ലോസ് കട്ട് ചെയ്ത് കളയാം. രണ്ടാമത്തെ ഓപ്ഷൻ എന്ന് പറയുമ്പോഴത്തേക്കും വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് അത് ആവറേജ് ചെയ്യാം പൊസിഷൻ. മൂന്നാമത്തെ ഓപ്ഷൻ എന്താണെന്ന് വെച്ചാൽ profit വരുന്നിടം വരെ നിങ്ങൾക്ക് ആ പൊസിഷൻ ഹോൾഡ് ചെയ്യാം. നിങ്ങളാണെങ്കിൽ എന്ത് തീരുമാനം എടുക്കുന്നതാണ് എനിക്കറിയേണ്ടത്. അപ്പം നിങ്ങൾ ജസ്റ്റ് ഒന്ന് പോസ് ചെയ്യുക വീഡിയോ, എന്നിട്ട് നിങ്ങളൊന്ന് ആലോചിക്കുക, എന്നിട്ട് നിങ്ങൾ കമൻറ്റ് ചെയ്യുക. ഓക്കെ, അതിനുശേഷം അതിൻ്റെ ഓരോ പോസിബിൾ ഔട്ട്കംസ് ഞാൻ പറയുന്നതായിരിക്കും. ഇനിയിപ്പോൾ നമുക്ക് ഒന്നാമത്തെ പോസിബിലിറ്റി എടുക്കാം. അതായത് നിങ്ങളുടെ ലോസ് നിങ്ങൾ പതിനായിരം രൂപയിൽ കട്ട് ചെയ്തു. അത് വളരെ നല്ലൊരു തീരുമാനമായിട്ടേ ഞാൻ പറയത്തുള്ളൂ. അതായത് നിങ്ങളുടെ ക്യാപിറ്റലിന് അഞ്ചിലൊന്ന് ശതമാനം നിങ്ങൾ ലോസിലാണ് നിൽക്കുന്നത്. അതുകൊണ്ട് ഉറപ്പായിട്ട് നിങ്ങൾ ആ ലോസ് കട്ട് ചെയ്ത് ഒഴിവാക്കണം. ഇനി ആ ലോസ് നിങ്ങൾ കട്ട് ചെയ്ത് ഒഴിവാക്കിയാൽ നിങ്ങൾ മാർക്കറ്റിൽ കാണാൻ പോകുന്ന പ്രതിഭാസം ഞാൻ പറയാം. ഒന്നെങ്കിൽ നിങ്ങൾ എക്സിറ്റ് ചെയ്ത പൊസിഷൻ നല്ല രീതിയിൽ പ്രോഫിറ്റിലോട്ട് പോകും, അല്ലാന്നുണ്ടെങ്കിൽ ബ്രേക്ക് ഈവൻ വരെ പോലെ തിരിച്ച് വരാം, അല്ലാന്നുണ്ടെങ്കിൽ കൂടുതൽ ലോസിലോട്ട് പോകും. ഇവിടെ നിങ്ങളുടെ മനസ്സ് ശ്രദ്ധിക്കണം. ഇതിൽ ഒന്നാമത്തെ കാര്യം നടക്കുന്നുണ്ടെങ്കിൽ, അതായത് മാർക്കറ്റ് റിവേഴ്സലായിട്ട് നല്ല രീതിയിൽ profit പോകുന്നുണ്ടെങ്കിൽ നിങ്ങൾ ആ ദിവസം മൊത്തം ആലോചിക്കും, ഞാൻ ആ പൊസിഷൻ എക്സിറ്റ് ചെയ്യേണ്ട കാര്യമില്ലായിരുന്നു, വെറും മണ്ടത്തരമായി പോയി. അതുകൊണ്ട് നിങ്ങൾ സ്വയം ക്രിട്ടിസൈസ് ചെയ്യാൻ തുടങ്ങും കുറച്ച് കഴിയുമ്പോഴത്തേക്കും. ഇനിയിപ്പം ബ്രേക്ക് ഈവൻ വരെ പോയിട്ടാണ് തിരിച്ച് വന്നതെന്ന് വെച്ചാൽ നിങ്ങൾ വിചാരിക്കും, ഓ ആ ബ്രേക്ക് ഈവൻ വരെ പോയിട്ട് അതിൽ എക്സിറ്റ് ചെയ്താൽ മതിയായിരുന്നു നിങ്ങൾ വിചാരിക്കും. പിന്നീട് മാർക്കറ്റ് താഴോട്ടാണ് പോകുന്നതെന്ന് ചോദിച്ചു, ഇനി അതിനേക്കാൾ വലിയ ലോസിലാണ് പോകുന്നുണ്ടെങ്കിൽ നിങ്ങൾ ഉറപ്പായിട്ടും വിചാരിക്കും, ഓ ഭാഗ്യം അവിടെ നിന്ന് എക്സിറ്റ് ചെയ്യാൻ നന്നായി എന്നുള്ളത് നിങ്ങൾ വിചാരിക്കും. പക്ഷേ മെജോറിറ്റി സമയത്തും അവിടെ റിവേഴ്സിൽ വന്നിട്ട് മാർക്കറ്റ് പ്രോഫിറ്റോട്ട് പോകാനാണ് സാധ്യത. നിങ്ങൾ എക്സിറ്റ് ചെയ്തിട്ടുണ്ടെന്നുണ്ടെങ്കിൽ സ്വാഭാവികമായിട്ടും നിങ്ങളുടെ മനസ്സിലത് ഭയങ്കരമായിട്ട് അലട്ടും. പിടിയിട്ട് നിങ്ങൾ മാർക്കറ്റിൽ എക്സ്പീരിയൻസ് ചെയ്തിട്ടുണ്ടെങ്കിൽ നിങ്ങൾ ഉറപ്പായിട്ടും ഷെയർ ചെയ്യുക. ഇത് മെജോറിറ്റി ആൾക്കാർക്കും സംഭവിക്കുന്നതാണ്. നിങ്ങളൊരു പൊസിഷൻ്റെ ലോസ് ആണെങ്കിൽ ലോസ് എക്സിറ്റ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ ഉറപ്പായിട്ടും പൊസിഷൻ റിവേഴ്സ് ചെയ്തിട്ട് അത് profit പോകുന്ന ഉറപ്പായിട്ടും നിങ്ങൾക്ക് കാണാൻ പറ്റും.
പക്ഷേ അവിടെ നിങ്ങൾ ആ എടുത്ത തീരുമാനം അതിനകത്ത് ഉറച്ച് നിൽക്കുക. നിങ്ങൾ ആ ലോസ് കട്ട് ചെയ്യുന്നതിനാണ് അവിടുത്തെ ഏറ്റവും ഉചിതമായ തീരുമാനം. പിടികിട്ടിയോ? ആ ഒരു പ്രവണത നിങ്ങൾക്കുണ്ടെങ്കിൽ മാത്രമേ ഉള്ളൂ നിങ്ങളുടെ ക്യാപിറ്റൽ വൈപ്പ് ഔട്ട് ആകാതെ നിങ്ങൾക്ക് പിടിച്ച് നിൽക്കാൻ പറ്റത്തുള്ളൂ. അല്ലെങ്കിൽ ഒന്നോ രണ്ടോ ട്രേഡ് കൊണ്ട് നിങ്ങളുടെ ക്യാപിറ്റൽ അപ്പം തന്നെ തീരാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. അപ്പം മാർക്കറ്റ് റിവേഴ്സ് ആയാൽ പോലും നിങ്ങൾ ആ ലോസ് കട്ട് ചെയ്തതാണ് ശരിയായ തീരുമാനം നിങ്ങളുടെ മനസ്സിനെ പറഞ്ഞ് മനസ്സിലാക്കുക. പിടികിട്ടിയോ? അതാണ് ഒന്നാമത്തെ കാര്യം. ഇനിയിപ്പോൾ ആ ചോദ്യത്തിൻ്റെ രണ്ടാമത്തെ ഡിസിഷനിലോട്ട് വരാം. അതായത് വെയിറ്റ് ഫോർ the profit. പ്രോഫിറ്റിന് വേണ്ടിയാണ് നിങ്ങൾ വെയിറ്റ് ചെയ്യുന്നുണ്ടെങ്കിൽ ഉറപ്പായിട്ടും നിങ്ങൾ ലോസിൽ പോകാനുള്ള സാധ്യത നയൻറ്റി നയൻ പെർസെൻറ്റേജ് ഷുവറാണ്. അതായത് നിങ്ങൾ മാർക്കറ്റിൽ ട്രേഡ് ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് അറിയാൻ പറ്റും, ഒന്നോ രണ്ടോ മൂന്നോ തവണയല്ല, നിങ്ങൾക്ക് ഒരുപാട് തവണ ഈ സംഭവം വന്നിട്ടുണ്ടെന്ന് നിങ്ങൾക്കറിയാം. പിടി കിട്ടിയോ? നിങ്ങൾ ശ്രദ്ധിച്ചാൽ മതി, ഇത് ഞാൻ പറയുന്നതല്ല. നിങ്ങൾക്ക് എത്ര തവണ ട്രേഡ് കിട്ടിയിട്ടുണ്ടോ ഇങ്ങനെ ഒരു ഹ്യൂജ് ലോസ് ഇരിക്കുമ്പോഴത്തേക്കും നിങ്ങൾ പ്രോഫിറ്റിന് വേണ്ടി വെയിറ്റ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ ഉറപ്പായിട്ടും നിങ്ങൾ ഹ്യൂജ് ലോസിലോട്ട് പോകാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. എക്സ്പീരിയൻസ്ഡ് ആണെന്നുണ്ടെങ്കിൽ ഉറപ്പായിട്ടും നിങ്ങൾ കമൻറ്റ് ചെയ്യാം. അതുകൊണ്ട് ഒരിക്കലും ആ പരിപാടി ചെയ്യാതിരിക്കുക. ഇനിയുള്ള മൂന്നാമത്തെ ഓപ്ഷനാണ്, അതാണ് ഏറ്റവും ഡെഡ്ലി ആയിട്ടുള്ള ഓപ്ഷൻ. അതായത് ആവറേജ് ചെയ്യുക. ഒരിക്കലും അത്രയും വലിയ ലോസിൽ നിങ്ങൾ ഒരിക്കലും ആവറേജ് ചെയ്യാൻ പാടില്ല. പക്ഷേ ആവറേജ് ചെയ്യുന്ന പല സാഹചര്യങ്ങളും ഉണ്ട്. ഇൻ കേസ് നിങ്ങൾക്ക് അത്രയ്ക്ക് ഷുവർ ഷോട്ട് ആണെന്നുണ്ടെങ്കിൽ, നിങ്ങളുടെ മനസ്സിന് പ്രത്യേകിച്ച് ഒരു ചാഞ്ചാട്ടം ഇല്ലാത്ത സമയത്ത്, കുറച്ചുകൂടെ കോൺഫിഡൻ്റ് ആകുന്ന സമയത്ത് മാത്രം നിങ്ങൾ ആവറേജ് ചെയ്യുക. കോൺഫിഡൻസ് ഇല്ലാത്ത സമയത്ത് ഒരിക്കലും നിങ്ങൾ ആവറേജ് ചെയ്യാൻ പാടില്ല. കാരണം ആവറേജ് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഇരട്ടിയായിരിക്കും വരാൻ പോകുന്ന ലോസ്. അതായത് രണ്ട് ട്രേഡിൽ കളയാനുള്ള ലോസ് നിങ്ങൾ ഒറ്റ ട്രേഡിൽ കളയും. ചിലപ്പോൾ അന്ന് തന്നെ ആയിരിക്കും നിങ്ങളുടെ ക്യാപിറ്റൽ മൊത്തം വൈപ്പ് ഔട്ടായി പോകുന്നത്. അതുകൊണ്ട് ഒരിക്കലും നിങ്ങൾ ആവറേജ് ചെയ്യാൻ പാടില്ല. മനസ്സിന് അത്രയ്ക്ക് കോൺഫിഡൻ്റ് ഉള്ള സമയത്തോ അല്ലെന്നുണ്ടെങ്കിൽ പ്രീവിയസ് ഡേയ്സിൽ നിങ്ങൾ പ്രോഫിറ്റബിൾ ആണ്, അതിൻ്റെ ഒരു പെർസെൻറ്റേജ് മാത്രമേ ഇന്നത്തെ ലോസിനകത്ത് പോകത്തുള്ളൂ എന്നുള്ള ഉറപ്പുള്ള സമയത്ത് മാത്രമേ ഉള്ളൂ നിങ്ങൾ ഇതുപോലത്തെ സമയത്ത് ആവറേജ് ചെയ്യാൻ പാടുള്ളൂ. ബിഗിനേഴ്സ് ഒരിക്കലും ആവറേജ് ചെയ്യാൻ പാടില്ല. കാരണം ആവറേജ് ചെയ്താൽ നിങ്ങൾ വിചാരിക്കുന്ന ഇതിലായിരിക്കത്തില്ല നിങ്ങളുടെ ലോസുകൾ വരുന്നത്. അപ്പോൾ നിങ്ങളുടെ മനസ്സിനെ അത് ഭയങ്കരമായിട്ട് ഡിസ്റ്റർബ് ആകും. നിങ്ങളിൽ തന്നെ നിങ്ങൾക്കൊരു കോൺഫിഡൻസ് ഇല്ലാത്ത അവസരമായിട്ട് ചിലപ്പോൾ നിങ്ങൾ പോകാനുള്ള സാധ്യതയുണ്ട്. അതായത് അങ്ങനെ ഒരു സംഭവം നിങ്ങൾക്ക് ഉണ്ടാകുകയാണെന്നുണ്ടെങ്കിൽ വരും ദിവസങ്ങളിൽ നിങ്ങൾക്ക് ലോസ് ഉണ്ടാകാനുള്ള സാധ്യത വളരെ കൂടുതലായിരിക്കും. അതായത് നിങ്ങളുടെ മൈൻഡ് സെറ്റ് ഒരു റിവഞ്ച് ട്രേഡിന് വേണ്ടിയായിരിക്കും എപ്പോഴും പ്ലാൻ ചെയ്യുന്നത്. പിടിയിട്ട് എനിക്ക് ആ പോയ ലോസ് എങ്ങനെയെങ്കിലും തിരിച്ചു പിടിക്കണം, ആ ഒരു മൈൻഡിലായിരിക്കും നിങ്ങളത് ഹാൻഡിൽ ചെയ്യാൻ പോകുന്നത്. അതുകൊണ്ട് ഉറപ്പായിട്ട് നിങ്ങൾ അവിടെ ഇവിടെ എല്ലാം നിങ്ങൾ എൻട്രി എടുക്കും, അതെല്ലാം കൂടെ കൂടുതൽ ലോസിലോട്ട് എത്തിക്കുകയും ചെയ്യും. അതുകൊണ്ടൊരു ഹ്യൂജ് ലോസ് നിൽക്കുകയാണ് ഒരിക്കലും നിങ്ങൾ ആവറേജ് ചെയ്യാൻ പാടില്ല. അത് ലോസായി എന്ന് മനസ്സിലാക്കി പറഞ്ഞ് മനസ്സിലാക്കിയിട്ട് എത്രയും പെട്ടെന്ന് ആ പൊസിഷൻ ഇമ്മീഡിയറ്റ് ആയിട്ട് എക്സിറ്റ് ചെയ്ത് ഇറങ്ങുക. അത് കഴിഞ്ഞ് മാർക്കറ്റ് തിരിയോ തിരിയാതിരിക്കുകയോ എന്ത് വേണം ചെയ്തോട്ടെ, പക്ഷേ നിങ്ങളെടുത്ത തീരുമാനം കറക്റ്റാണെന്ന് നിങ്ങളെ മനസ്സിനെ പറഞ്ഞ് ബോധ്യപ്പെടുത്തുക. പിടി കിട്ടിയോ? അത് കഴിഞ്ഞ് മാർക്കറ്റ് സ്വാഭാവികമായിട്ടും തിരിയും. നയൻറ്റി പെർസെൻറ്റ് സമയത്തും അങ്ങനെയാണ് കാണാൻ പറ്റുന്നത്. പക്ഷേ അങ്ങനെ ഒരു സാഹചര്യം ഉണ്ടാവുകയാണെങ്കിൽ നിങ്ങൾ ഒരിക്കലും നിങ്ങളെ തന്നെ കുറ്റപ്പെടുത്താൻ പാടില്ല. നിങ്ങൾ കൃത്യമായിട്ട് എടുത്ത തീരുമാനം കറക്റ്റാണെന്നുള്ള മൈൻഡിൽ തന്നെ നിങ്ങൾ ഇരിക്കുക. അല്ലെന്നുണ്ടെങ്കിൽ നിങ്ങൾക്കത് സൈക്കോളജിക്കലി വലിയ വലിയ പ്രശ്നങ്ങളുണ്ടാകും. കാരണം അടുത്ത ദിവസങ്ങളിലെ ട്രേഡിങ്ങിനെ നിങ്ങൾക്ക് ഉറപ്പായിട്ട് അത് അഫക്റ്റ് ചെയ്യും അല്ലെന്നുണ്ടെങ്കിൽ. അതായത് ഈ ഒരു സംഭവം എല്ലാ ആൾക്കാരും ചെയ്തിട്ടുള്ള കാര്യമാണ്. അതായത് ട്രേഡ് ചെയ്യുന്ന ആരോട് വേണമെങ്കിലും ചോദിച്ചു നോക്കൂ, തുടക്ക സമയത്ത് ഈ സംഭവങ്ങളൊക്കെ എല്ലാവരും ചെയ്തിട്ടുണ്ട്. ആ ഒരു ചെയ്ത്ത് പല ആൾക്കാർക്കും ക്യാപിറ്റൽ ബ്ലോൺ ഔട്ടായിട്ട് പോയിട്ടുണ്ട്. അതുകൊണ്ടാണ് പിന്നീട് പല ആൾക്കാരും പറയുന്നത് ഒരിക്കലും ആവറേജ് ചെയ്യാൻ പാടില്ലെന്ന് പറഞ്ഞത്. കാരണം ആവറേജ് ചെയ്താൽ ഗുണങ്ങളുണ്ടാകും, പക്ഷേ അതിനേക്കാൾ കൂടുതൽ ദോഷങ്ങളുണ്ടാകുന്നത്. അപ്പം ഈ ട്രേഡിംഗ് എന്ന് പറയുന്നത് പ്രോബബിലിറ്റിയുടെ ഒരു ഗെയിമാണ്. അവിടെ പ്രോബബിലിറ്റി കൂടുതലുള്ള സാധനങ്ങൾ മാത്രമേ നമ്മൾ ചെയ്യാൻ പാടുള്ളൂ. ലെസ് പ്രോബബിലിറ്റി ഉള്ള ഒരു കാര്യം ചെയ്യാൻ പാടില്ല. ഇനിയിപ്പോൾ ഈ ഒരു ക്വസ്റ്റിനോട്ട് വരാം. ഈ മൂന്ന് ഉത്തരം നിങ്ങൾ പറഞ്ഞല്ലോ, wait for the profit, cut the loss, അല്ലെങ്കിൽ ആവറേജ് ചെയ്യുക.
ഈ മൂന്ന് options ആണല്ലോ നിങ്ങൾക്ക് ഉണ്ടായിരുന്നത്. അപ്പം നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കുക, നിങ്ങൾ ആ ഒരു സമയത്ത് എന്താണ് ചൂസ് ചെയ്യുക നിങ്ങൾ ആലോചിച്ച് നോക്കുക. അപ്പം നിങ്ങൾ വെയിറ്റ് ഫോർ the profit ആണ് നിങ്ങൾ ചൂസ് ചെയ്യുന്നുണ്ടെങ്കിൽ സ്വാഭാവികമായിട്ട് നിങ്ങൾ പ്രോഫിറ്റബിൾ പോകാനുള്ള സാധ്യത ഉണ്ട്, ഇല്ല എന്ന് പറയാൻ പറ്റത്തില്ല. പക്ഷേ അങ്ങനെ വന്നു കഴിഞ്ഞാലുള്ള കുഴപ്പമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങളുടെ കോൺഫിഡൻസ് പത്തിൽ നിന്ന് നൂറാകും. അപ്പോൾ ആ ഒരു കോൺഫിഡൻസ് ഉണ്ടെങ്കിലും അവിടെ പ്രശ്നമാണ്. അപ്പോൾ അടുത്ത ദിവസങ്ങളിൽ നിങ്ങൾ വീണ്ടും വീണ്ടും ഈ ഒരു സംഭവം ചെയ്യാനുള്ള ടെൻഡൻസി കൂടുതലായിരിക്കും. ഇപ്പോൾ ഒന്നോ രണ്ടോ മൂന്നോ തവണ നിങ്ങൾ കോൺഫിഡൻ്റ് ആയിട്ട് ഈ ഒരു സംഭവം ചെയ്തിട്ട് റിപ്പീറ്റഡ് ആയിട്ട് നിങ്ങൾ എന്തൊക്കെയോ ലക്ക് കാരണം നിങ്ങൾ പ്രോഫിറ്റബിൾ ആണെന്ന് വിചാരിച്ചു, അതാണ് ഏറ്റവും വലിയ ത്രെട്ട്. അതായത് നിങ്ങൾക്ക് ഓവർ കോൺഫിഡൻ്റ് ആകും, നിങ്ങൾക്കത് റിയലൈസ് ചെയ്യാൻ പറ്റത്തില്ല എന്നാണ് ഏറ്റവും വലിയ പ്രശ്നം. നിങ്ങൾ ഓവർ കോൺഫിഡൻ്റ് ആണോ അതോ കോൺഫിഡൻ്റ് ആണോ നിങ്ങൾക്ക് ഒരിക്കലും റിയലൈസ് ചെയ്യാൻ പറ്റത്തില്ല ഷെയർ മാർക്കറ്റിൽ. അപ്പോൾ ഓവർ കോൺഫിഡൻ്റ് ആകുമ്പോൾ നിങ്ങൾക്ക് സ്വാഭാവികമായിട്ടും കൂടുതൽ റിസ്ക് എടുക്കാൻ ടെൻഡൻസി വരും. അത് ആരെയും പറഞ്ഞിട്ട് കാര്യമില്ല, കാരണം മനുഷ്യനെ അങ്ങനെയാണ് ഡിസൈൻ ചെയ്ത് വെച്ചിരിക്കുന്നത്. നമുക്ക് കോൺഫിഡൻസ് വരുമ്പോൾ നമുക്ക് കൂടുതലും റിസ്ക് എടുക്കാൻ ടെൻഡൻസി വരും. അപ്പോൾ നിങ്ങളെടുത്തൊരു തീരുമാനം അതാണെന്നുണ്ടെങ്കിൽ ലോങ് റണ്ണിൽ നിങ്ങളെ ഉറപ്പായിട്ടും ഇത് ബാധിക്കും. അതായത് കറക്റ്റായിട്ട് ചോയ്സ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഹ്യൂജ് ലോസുകൾ വരുവാണെന്നെങ്കിൽ ലോസ് കട്ട് ചെയ്ത് ഒഴിവാക്കുക തന്നെ ചെയ്യണം. അല്ലാതെ ഒരിക്കലും profit വരാൻ വേണ്ടി വെയിറ്റ് ചെയ്യാൻ പാടില്ല. കാരണം ഷെയർ മാർക്കറ്റ് ഏറ്റവും കൂടുതൽ സംഭവിച്ചിട്ടുള്ളത് ഹ്യൂജ് ലോസിൽ നിന്ന് കൂടുതൽ ലോസിലോട്ട് പോയിട്ടേ ഉള്ളൂ. അത് നിങ്ങൾ ആരോട് വേണമെങ്കിലും ചോദിച്ചു നോക്കൂ, എന്തൊക്കെ യൂട്യൂബ് വീഡിയോ ആണ് നിങ്ങൾ സെർച്ച് ചെയ്തോ, അതായത് കൂടുതലും നടന്നിട്ടുള്ളത് ഇതുപോലത്തെ സംഭവമാണ്, പ്രത്യേകിച്ച് ഓപ്ഷൻസിനകത്ത്. അതുകൊണ്ട് ലെസ് പ്രോബബിലിറ്റി ഉള്ള കാര്യങ്ങൾക്ക് വേണ്ടി ഒരിക്കലും മാർക്കറ്റ് വെയിറ്റ് ചെയ്ത് നിൽക്കാൻ പാടില്ല. മാർക്കറ്റ് ലോസ് ആവുകയാണെന്ന് കണ്ടാൽ തന്നെ നിങ്ങൾക്കൊരു ട്രേഡിങ് സെറ്റപ്പ് ഒന്നും ഇല്ല, നിങ്ങളുടെ പൊസിഷൻ ലോസ് ആവുകയാണെന്ന് കണ്ടാൽ തന്നെ ഇമ്മീഡിയറ്റ് ആയിട്ട് എക്സിറ്റ് ചെയ്തിട്ട് ലാപ്ടോപ്പ് ക്ലോസ് ചെയ്തിട്ട് പോകുക എന്നുള്ള മാത്രമേ ചെയ്യാൻ പാടുള്ളൂ. അപ്പോൾ നിങ്ങളൊരു ഹ്യൂജ് ലോസ് ഇരിക്കുമ്പോഴത്തേക്കും വീണ്ടും നിങ്ങൾ കമ്പ്യൂട്ടറിൻ്റെ മുന്നിൽ ഇരിക്കുകയാണെന്നുണ്ടെങ്കിൽ വീണ്ടും വീണ്ടും ഒരുപാട് ഓപ്പർച്യൂണിറ്റീസ് നിങ്ങളുടെ മനസ്സിലോട്ട് വരുന്നതായിട്ട് നിങ്ങൾക്ക് തോന്നും. കാരണം നിങ്ങളുടെ മനസ്സിൽ ശരിക്കും ഓപ്പർച്യൂണിറ്റി അല്ല വരുന്നത്, നിങ്ങളുടെ മനസ്സിൽ എത്രയും പെട്ടെന്ന് ആ ലോസ് റിക്കവർ ചെയ്യാനുള്ള ടെൻഡൻസിയാണ്. അതുകൊണ്ട് നിങ്ങൾ കാണുന്നിടത്തെല്ലാം ഓപ്പർച്യൂണിറ്റി ആയിട്ട് തോന്നും. അതിൻ്റെ എക്സാമ്പിൾ പറയാം, നിങ്ങളൊരു പ്രേതപ്പടം കണ്ടു. ഒരു പ്രേതപ്പടം കണ്ട് നിങ്ങളുടെ മൈൻഡ് ഭയങ്കര ഡിസ്റ്റർബ് ആയിട്ടിരിക്കും. നിങ്ങൾ കാണുന്നതെല്ലാം പേടിപ്പിക്കുന്ന സാധനമായിട്ട് തോന്നും. ജസ്റ്റ് നിങ്ങൾ പുറത്തോട്ട് ഇറങ്ങുമ്പോഴത്തേക്കും ഒരു വാഴയുടെ ഒരു ഷാഡോ കണ്ടാൽ നിങ്ങൾ പേടിക്കും. എല്ലാ ദിവസവും നിങ്ങൾ അല്ലെങ്കിൽ ഇറങ്ങിക്കോട്ടിരുന്നത്, പക്ഷേ നിങ്ങൾ ആ പേടിക്കുന്നൊരു മൈൻഡുമായിട്ട് നിങ്ങൾ പുറത്തോട്ട് ഇറങ്ങിക്കഴിഞ്ഞാൽ ഉറപ്പായിട്ടും നിങ്ങൾ കാണുന്ന സാധനങ്ങളെല്ലാം നിങ്ങൾക്ക് വല്ലാത്ത രൂപങ്ങളായിട്ടും അത് നിങ്ങളെ പേടിപ്പിക്കുന്നതായിട്ടും തോന്നും. പക്ഷേ കാമായിട്ടുള്ള മൈൻഡ് സെറ്റോട് നിങ്ങൾ ഇറങ്ങുവാണെങ്കിൽ ഉണ്ടല്ലോ, നിങ്ങൾക്ക് ആ ഒരു പ്രശ്നം ഉണ്ടാകത്തില്ല. അത് തന്നെയാണ് അതിൻ്റെ സംഭവം. അപ്പം പ്രേതപ്പടം കണ്ടിട്ട് നിങ്ങൾ പുറത്തോട്ട് ഇറങ്ങുമ്പോഴും നോർമലി നിങ്ങൾ പുറത്തോട്ട് ഇറങ്ങുമ്പോഴും ഒരേ സ്ഥലമാണ്, ഒരേ ആളാണ്, പക്ഷേ നിങ്ങളുടെ മൈൻഡ് സെറ്റ് എത്രമാത്രം വ്യത്യാസമുണ്ടെന്ന് നിങ്ങളത് മനസ്സിലാക്കുക. ഇതാണ് ഏറ്റവും ബെസ്റ്റ് എക്സാമ്പിൾ, സിമ്പിളായിട്ട് നിങ്ങൾക്ക് മനസ്സിലാക്കാൻ പറ്റും. അതുകൊണ്ട് നമ്മുടെ മൈൻഡെന്ന് പറയുന്നത് ഭയങ്കര ഡിസ്റ്റർബിങ് ആയിട്ടുള്ള സംഭവമാണ്. ഇവിടെ കിട്ടിയോ ചെറിയൊരു കാര്യം മതി നമ്മുടെ മൈൻഡ് ഭയങ്കര ഡിസ്റ്റർബ് ആകാൻ വേണ്ടി. അതുകൊണ്ട് മെജോറിറ്റി സമയത്ത് നമ്മുടെ മൈൻഡിനെ ഡിസ്റ്റർബ്ഡ് ആക്കാതെ നോക്കുക. ഇൻ കേസ് ഡിസ്റ്റർബ്ഡ് ആയിക്കഴിഞ്ഞാൽ ആ സംഭവത്തിൽ നിന്ന് അപ്പം തന്നെ എക്സിറ്റ് ചെയ്ത് മാറാൻ നോക്കുക. അതാണ് ഷെയർ മാർക്കറ്റ് ചെയ്യാൻ പറ്റുന്ന ഏറ്റവും ബെസ്റ്റ് കാര്യം. എന്നാൽ മാത്രമേ ഉള്ളൂ ലോങ് റണ്ണിൽ നിങ്ങൾക്കൊരു നല്ല മൈൻഡ് സെറ്റ് ഉണ്ടാക്കിയെടുത്തിട്ട് പ്രോഫിറ്റബിൾ ആകാൻ പറ്റത്തുള്ളൂ. ഇതൊരു ചെറിയ സംഭവമാണ്, എന്നാൽ പോലും നിങ്ങൾക്ക് വലിയൊരു മാറ്റം നിങ്ങളുടെ കരിയറിൽ ഉണ്ടാക്കിയെടുക്കാൻ പറ്റും.
പിന്നെ നിങ്ങൾ ട്രേഡ് ചെയ്യുന്ന സമയത്ത് നിങ്ങൾക്ക് ഇതിൽ ഏതെങ്കിലുമൊക്കെ ഒരു സംഭവം എക്സ്പീരിയൻസ് ചെയ്യാൻ പറ്റിയിട്ടുണ്ടെങ്കിൽ നിങ്ങൾ ഉറപ്പായിട്ടും കമൻറ്റ് ചെയ്യുക. കാരണം മറ്റുള്ളവർക്ക് ഹെൽപ്ഫുൾ ആകും. കാരണം എൻ്റെ ഒരു അറിവിൽ ഞാൻ പല ആൾക്കാരും ചോദിച്ചിട്ടുള്ളപ്പോഴത്തേക്കും അവരെല്ലാം ഇതിന് ഫേവറബിൾ ആയിട്ടുള്ള സംഭവമാണ് പറഞ്ഞത്. അതായത് എപ്പോഴും മാർക്കറ്റ് നമുക്ക് എഗെയിൻസ്റ്റ് ആയിട്ടായിരിക്കും സംഭവം നടക്കുന്നത്. അപ്പോൾ അത് നമുക്കിട്ട് അധികം പണി കിട്ടാതിരിക്കുന്നുണ്ടെങ്കിൽ നമ്മൾ കറക്റ്റ് സമയത്ത് എക്സിറ്റ് ചെയ്ത് മാറുക എന്നുള്ളത് മാത്രമേ ഉള്ളൂ. അതുകൊണ്ട് ഒരിക്കലും മാർക്കറ്റിൽ ഒരു പൊസിഷൻ എടുത്തിട്ട് ലോസ് ആണെങ്കിൽ ഹോപ്പായിട്ടിരിക്കണ്ട. കാരണം പ്രതീക്ഷകൾക്ക് ഒരു പ്രതീക്ഷയും കൊടുക്കേണ്ടാത്തൊരു സ്ഥലമാണ് ഷെയർ മാർക്കറ്റ്. ഇവിടെ പ്രതീക്ഷകൾക്ക് യാതൊരു വിലയില്ല. പ്രതീക്ഷകളാണ് ഇവിടെ ഏറ്റവും കൂടുതൽ നഷ്ടങ്ങൾ ഉണ്ടാക്കുന്നത്. അതുകൊണ്ട് ഒരിക്കലും പ്രതീക്ഷിക്കാൻ പാടില്ല. പക്കായിട്ട് നമ്മൾ ലോജിക്കലായിട്ട് കാര്യങ്ങളെ കണ്ടിട്ട് ലോസ് ആണ് എക്സിറ്റ് ചെയ്ത് ഇറങ്ങുക. profit ആണെന്നുണ്ടെങ്കിൽ ഒന്നെങ്കിൽ profit ബുക്ക് ചെയ്യുക, അല്ലാന്നുണ്ടെങ്കിൽ profit റൈഡ് ചെയ്യുക. പിന്നെ ഒരു തീരുമാനം നിങ്ങൾ എടുത്തു കഴിഞ്ഞാൽ അത് കറക്റ്റ് തീരുമാനം നിങ്ങളുടെ മനസ്സിലെ പറഞ്ഞ് മനസ്സിലാക്കിയിട്ട് വീണ്ടും വീണ്ടും ആ ഒരു തീരുമാനത്തിൽ നിന്ന് മാറാതിരിക്കുക. മാർക്കറ്റ് എന്ത് സംഭവിച്ചാലും നിങ്ങളുടെ മൈൻഡിനെ അത് ബാധിക്കാത്ത ഒരു ലെവലിലോട്ട് നിങ്ങൾ കയറുക. ഉറപ്പായിട്ടും നിങ്ങൾക്ക് profit ആകാൻ പറ്റും. അപ്പോൾ ഹാപ്പി trading.